പാണത്തൂർ കാഞ്ഞിരത്തിങ്കാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഒൻപതാം നാടിനകത്തുള്ള വിവിധ ക്ഷേത്ര മാതൃസമിതി അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മാതൃസംഗമവും ഭക്തി പ്രഭാഷണവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും അനിവാര്യമായ ഒരു കാലം, അതോടൊപ്പം തന്നെ ഏഹ്, ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ആചരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളൊക്കെ നടത്തുന്ന ഒരു പ്രത്യേക മാസം, പ്രത്യേകിച്ച് ഏഹ്, പഞ്ഞക്കർക്കിടകവും മാസവും ഒക്കെ ആകുന്ന ഒരു മാസത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടിയും കൂടെ തീർച്ചയായിട്ടും സംഘടിപ്പിച്ചിട്ടുള്ളത്. കർക്കിടകത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ വരുമ്പം തന്നെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ഏഹ്, ബാലേന്ദ്രേട്ടൻ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, രാമന്റെ നമ്മുടെ അമ്പലത്തിന്റെ പ്രത്യേകത, അമ്പലം എന്താണെന്നുള്ള ആ, അമ്പലത്തിന്റെ വാക്കുകൾ, സ്നേഹമെന്നുള്ള ഒരു കൂടാരത്തിലേക്ക് നമ്മുടെ ആളുകളെ ഇവിടെ എത്തിച്ചുകൊണ്ട് അതിനുവേണ്ടി ആ ഒരു രീതിയിലേക്ക് ആചാര അനുഷ്ഠാനങ്ങൾ ആ ഒരു രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് പോകുന്നതിനാവശ്യമായ നല്ല സംവിധാനം, അതിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് പോകാതെ.
ദേവസ്വം പ്രസിഡന്റ് ബാലചന്ദ്രൻ കാട്ടൂർ അധ്യക്ഷത വഹിച്ചു. ഇന്ദിരക്കുട്ടി ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സാവിത്രി ചോയമ്പു, തമ്പാൻ യാദവ്, ഡോക്ടർ പത്മിനി ദേവി, ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു. മാതൃസമിതി പ്രസിഡന്റ് സൗമ്യ സ്വാഗതവും മാതൃസമിതി സെക്രട്ടറി വിലാസിനി രഘുനാഥ് നന്ദിയും പറഞ്ഞു. News bureau, Panathur.